കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ലോകത്തെ വണ്ടികൾ ഇപ്പോൾ ഓടുന്നത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് തിരുവനന്തപുരത്തിൽ നിയന്ത്രിക്കാം.
ഹോ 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 ഹോ, ഇങ്ങനെ ഈ കെടുത്തി ഇങ്ങനെ വല്ലാതെ ഓരോ ദിവസവും കൂടി കൂടി വന്ന മനുഷ്യരുടെ കാര്യം വലിയ ബുദ്ധിമുട്ടാകും കേട്ടോ. ഇവന്മാരുടെ പുതിയ അടവെന്തോ ആണിത്. ഓരോ മേഖലയിൽ ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ, ഓരോ ദിവസം വന്ന് തള്ളാൻ വേണ്ടിയിട്ട്.
നീ എത്ര പുളി വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പാങ്ങില്ലാത്തവന്മാര്, പൊതുജനങ്ങൾക്ക് നല്ല ശുചിത്വമുള്ള ഒരു ടോയ്ലറ്റ് സൗകര്യം കൊടുക്കാൻ നിവർത്തിയില്ലാത്തവന്മാര് വന്നിരുന്ന് ലോകത്തുള്ള കാറെല്ലാം തിരുവനന്തപുരത്തിരുന്ന് നിയന്ത്രിക്കാൻ പറ്റുമെന്നൊക്കെ വാചാലനാകാൻ ഇത്തിരിയൊന്നും തൊലിക്കെട്ടി പോരെ.
അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഇപ്പൊ ഈ ലോകത്തിറങ്ങുന്ന ഓട്ടോണോമസ് കാറുകളുടെ എല്ലാം ടെക്നോളജി തിരുവനന്തപുരത്ത് നിന്ന് ഇവരാണ് കേട്ടോ ചെയ്തങ്ങ് തള്ളുന്നത്. ഏത് കമ്പനിയാണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ ഞെളിഞ്ഞിരുന്ന് പറയാനാ? കേട്ടിരിക്കുന്നവന്റെ ക്ഷമ സമ്മതിച്ചു കൊടുക്കണം.
നിനക്ക് വേറെ പണിയൊന്നുമില്ല ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
ബെൻസിന്റെ, അതുപോലെ തന്നെ ബി എം ഡബ്ല്യുവിന്റെ, ഓഡിയുടെ എല്ലാം ടെക്നോളജി തിരുവനന്തപുരത്താണ്.
ഫു, നാല് ലക്ഷം രൂപ കൊടുത്തൊരു ലൈഫ് വീടിന് വേണ്ടി കാത്തു കെട്ടി കിടന്ന് മഴയത്ത് ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടന്ന ആളുകൾ നരകിക്കുന്നു. ബെൻസും ബി എം ഡബ്ല്യു ഓഡി കാറും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി ഇരുന്നോണ്ട് വായ്ത്താളം അടിക്കുന്ന അടി.
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
കുറെ വിദഗ്ധന്മാരെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അയ്യോ, ഇവന്മാരെല്ലാം കൂടെ തള്ളി തള്ളി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലെത്തി. പ്രകൃതി പോലും സഹിക്കുന്നില്ല എന്നുള്ളതാണ്.
തള്ളു കാരണം പൊരയിലെ ഫീസ് വരെ അടിച്ചു പോയി.
കിഴക്കേക്കോട്ടയിൽ ഒരു നല്ല ഫ്ലൈ ഓവർ ഉണ്ടാക്കിയിട്ടിരുന്ന് തള്ളു.
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
എല്ലാം ടെക്നോളജി തിരുവനന്തപുരത്താണ്. അതുകൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരത്തിൽ ഓട്ടോമോട്ടീവ് ടെക്നോളജി ഹബ്ബാക്കി മാറ്റി. ജർമ്മനിയാണ് പിന്നെ പ്രധാനം ഓട്ടോമോട്ടീവ് ടെക്നോളജിയുടെ.
തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ ജർമ്മനിയാണ് കേട്ടോ. തിരുവനന്തപുരത്തിന്റെ തൊട്ടു പിന്നിൽ ജർമ്മനി മത്സരിക്കുന്നുണ്ട് തിരുവനന്തപുരത്തിന്റെ മുന്നിലെത്താൻ. ഒരിക്കലും ജർമ്മനിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കില്ല, ഒന്നാം സ്ഥാനത്ത് ലോകത്ത് തിരുവനന്തപുരം തുടരും എന്നുള്ള വാശിയിലാണ്.
നീ ഒരുമാതിരി കൊണച്ച വർത്താനം പറയാൻ നിൽക്കരുത്.
ഓട്ടോമോട്ടീവ് ഹബിനെ കുറിച്ചാണോ അതോ ഓട്ടോറിക്ഷ ഹബിനെ കുറിച്ചാണോ ഇരുന്ന് തള്ളുന്നതെന്ന് അറിഞ്ഞൂടാ. ഓ, സൂര്യന് താഴെയുള്ള എല്ലാ വിഷയത്തെക്കുറിച്ചും അങ്ങ് വാചാലനാകാൻ പിന്നെ ഈ കൂട്ടത്തിൽ രായവണ്ണം കഴിഞ്ഞിട്ടേ ആളുള്ളൂ.
പണി പാളി.
ഒരൊറ്റ കീറും, എണീച്ച് പോണോടുന്നു.